അവസാനത്തെ നാലക്കം മാത്രമേ നോക്കിയുള്ളൂ. നോക്കിയിട്ട് എന്നോട് പറഞ്ഞു ഒന്നുമില്ലെന്ന് പറഞ്ഞ് കളയാൻ തന്ന ടിക്കറ്റാ. ഇരുപത്തഞ്ച് രാവിലെ നോക്കിയപ്പോഴാണ് ഒരു കോടി അടിച്ചത്. ഞെട്ടിപ്പോയി. ഇവരോട് പറഞ്ഞിട്ട് ഇവർ വിശ്വസിക്കുന്നില്ല. ഞങ്ങളെല്ലാം പ്രാരാബ്ധക്കാർ. ഞങ്ങൾക്ക് ഞങ്ങളെന്നും തൊഴുന്ന പള്ളിപ്പുറത്താലമ്മയാണ്, ഞങ്ങൾക്ക് അമ്മ തന്നാണ്. ഇത് പ്ലാസ്റ്റിക് കൂടെ ഉള്ളതുകൊണ്ടാണ് ഞാനും കീറാൻ, അല്ലെ ഞാനും കീറിക്കളയത്തുള്ളൂ.
കളഞ്ഞ
ഏക്കാലും ദൈവം ഞങ്ങൾക്ക് തന്നത്. ചെമ്പീർ വാടക വീടാണ്, പ്രസാദേട്ടൻ വാടക വീടാണ്, കൂലി വണ്ടി ഓടിക്കുന്നത്. പിന്നെ എൻ്റെ ആധാരം ഇവിടുത്തെ ബാങ്കിലിരിക്കുകയാണ്.
എല്ലാവരും സാധാരണക്കാർ, സാമ്പത്തികമായിട്ട് എല്ലാവരും പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർ.
നമസ്കാരം. ക്രിസ്മസ് പുതുവത്സര ബമ്പർ സമ്മാനത്തിന്റെ തിളക്കത്തിലാണ് കോട്ടയത്തെ ഒരു ഓട്ടോറിക്ഷ സ്റ്റാൻഡ്. കോട്ടയം കോടിമതയിൽ പ്രവർത്തിക്കുന്ന പള്ളിപ്പുറത്തുകാവ് ദേവീക്ഷേത്രത്തിന് മുൻപിലുള്ള ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ നാല് പേർക്കാണ് ഭാഗ്യദേവത കടാക്ഷിച്ചിരിക്കുന്നത്. കഷ്ടപ്പാടുകളും പ്രാരാബ്ധങ്ങളും ഒക്കെ നിറഞ്ഞ് ഇവർ ഓട്ടോറിക്ഷ ഓടിക്കുന്നതിന് വന്നപ്പോഴാണ് ഇവർക്ക് ഇത്തരത്തിലുള്ളൊരു സൗഭാഗ്യം വന്നിരിക്കുന്നത്. കൂട്ടുകാരായ നാലു പേരാണ് ബമ്പർ എടുത്ത് സമ്മാനം നേടിയിരിക്കുന്നത്. ഇപ്പോൾ രണ്ടുപേർ നമുക്കൊപ്പമുണ്ട്. ചേട്ടാ, നിങ്ങളൊന്ന് പരിചയപ്പെടുത്ത്.
ആ എൻ്റെ പേര് ബിജു, ഇത് വിനോദ്, പിന്നെ വേറെ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നു, പ്രസാദ് ചേട്ടനും ഒരു ഷമീറും.
ആ, വിനോദ്,
അപ്പോൾ പ്രസാദേട്ടൻ ഹോസ്പിറ്റലിൽ പോയി കാണും, ഷമീർ നാളെ അളിയൻ ഗൾഫിൽ പോകുന്നതിൻ്റെ തിരക്കുമായിട്ട് നിൽക്കുകയാണ്. ഞങ്ങളിങ്ങനെ lottery എടുക്കാറുള്ളതാണ്. ബമ്പർ ഞങ്ങൾ നാലുപേരും കൂടെ തന്നെ എടുക്കാറുള്ളൂ. ഈ പ്രാവശ്യം അങ്ങനെ ഞങ്ങൾ എടുത്തു. പക്ഷെ ഇതിൻ്റെ അത് വന്നൊരു കുഴപ്പമെന്ന് വെച്ചാൽ ഇവർ അവസാനത്തെ നാലക്കം മാത്രമേ നോക്കിയുള്ളൂ. നോക്കിയിട്ട് എന്നോട് പറയും ഒന്നുമില്ലെന്ന് പറഞ്ഞ് കളയാൻ തന്ന ടിക്കറ്റാണ്. അപ്പം ഞാൻ അന്ന് രാവിലെ ഈ മൊബൈലിൽ ആ സ്കാൻ ചെയ്യുന്നൊരു ആപ്പ് എൻ്റെ ഫോണിൽ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വെച്ച് ഞാൻ ചുമ്മാ സ്കാൻ ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാ.
പിറ്റേ ദിവസം രാവിലെ
ആ പിറ്റേ ദിവസം രാവിലെ പിറ്റേ ദിവസം രാവിലെ നോക്കിയപ്പോഴാണ് ഒരു കോടി അടിച്ചത്. ഞെട്ടിപ്പോയി. അത് പിന്നെ ഞാൻ ഇവരോട് പറഞ്ഞിട്ട് ഇവർ വിശ്വസിക്കുന്നില്ല. പിന്നെ പള്ളിപ്പുറത്താലമ്മ കൊണ്ട് സത്യമായിട്ടാ പിന്നെ ഇവർ വിശ്വസിച്ചത്. പിന്നെ മൊബൈൽ ഞങ്ങൾ നോക്കി.
എന്നാ നിങ്ങൾ ടിക്കറ്റ് എടുത്തു തന്നായിരുന്നു?
നിങ്ങൾ നറുക്കെടുക്കുന്ന ബുധനാഴ്ച ഉച്ചയ്ക്ക്.
ആ,
ആ അന്ന് വൈകിട്ടായിരുന്നു നറുക്കെടുപ്പ്.
അവർ പന്ത്രണ്ടാം മുക്കാലായപ്പോൾ എടുത്തതാ.
ആ ആ ചേട്ടന് രണ്ട് ടിക്കറ്റേ ഉള്ളൂ. അതിലൊരെണ്ണം ഞങ്ങളെടുത്ത്, ഒരെണ്ണം ഐഡയിലെ സെക്യൂരിറ്റി ചേട്ടൻ എടുത്ത്. ആ ചേട്ടൻ ഇന്നലെ എന്നോട് പറയും പറയും ബിജു അത് എടുത്തോണ്ടാ, അല്ല എനിക്കത് കിട്ടിയാനെന്ന് പുള്ളി എന്നോട് പറഞ്ഞ്. പിന്നെ
അങ്ങനെ ഭാഗ്യം നിങ്ങളുടെ സ്റ്റാൻഡിൽ തേടി എത്തിയിരിക്കുകയാണ്. എന്ത് പറയുന്നു എല്ലാവരും?
എല്ലാവർക്കും സന്തോഷമാണ്. നമുക്കൊരു ഭാഗ്യം ലഭിച്ചത്, എല്ലാവർക്കും സന്തോഷമുണ്ട്.
ഇവന് രണ്ട് പെൺപിള്ളേരാണ്. അപ്പൊ എനിക്ക് എൻ്റെ എൻ്റെ ഏറ്റവും പഴയ വണ്ടി സ്റ്റാൻഡിലെ ഇരുപത് വർഷമായ വണ്ടിയാണ്. പിന്നെ എൻ്റെ ആധാരം ഇവിടുത്തെ ബാങ്കിലിരിക്കുകയാണ്. അപ്പം അത് മൂന്ന് ലക്ഷം രൂപ.
എത്ര രൂപയ്ക്കും
അപ്പൊ എനിക്കിപ്പോ അത് ആധാരം എടുക്കണം, എൻ്റെ വണ്ടി മാറി പുതിയ വണ്ടി ആക്കണം.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് ഞാൻ, ഭാര്യ, അമ്മ, മോള്, മകന്.
അങ്ങനെ പഠിക്കുന്ന കുട്ടികളൊക്കെ
ആ മോളെ കല്യാണം കഴിഞ്ഞ് മോളെ നേഴ്സിങ്ങിന് വിട്ടാ. മോള് വേറെ പയ്യനായിട്ടൊരു ചെറിയതായിരുന്നു അങ്ങനെ പോയി. നമ്മളൊന്നും കൊടുത്തില്ല മോക്ക്. ഇപ്പൊ ഇനിയിപ്പോ ഇത് കിട്ടിയിട്ട് മോക്ക് ചില പൈസ കൊടുക്കണം.
അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ ഞങ്ങളുടെ കൂടെ ഉള്ളതെന്ന് പ്രസാദേട്ടൻ വാടക വീടാണ്, വാടക കൂലി വണ്ടി ഓടിക്കുന്നത്. അപ്പം പുള്ളിക്കും ഒരു സ്വന്തം വീട് മേടിക്കാം. ഷമീറിനും അതുപോലെ വാടക വീടില്ല. ഷമീറിനും രണ്ട് പെൺപിള്ളേരാണ്. ഞങ്ങളെല്ലാം പ്രാരാബ്ധക്കാർ. ഞങ്ങൾക്ക് ഞങ്ങളെന്നും തൊഴുന്ന പള്ളിപ്പുറത്താലമ്മയാണ്, ഞങ്ങൾക്ക് അമ്മ തന്നാണ്. ഇത് പോയ ടിക്കറ്റാ ഞങ്ങൾക്കത്. എനിക്കാ സ്കാൻ ചെയ്യാൻ തോന്നിയില്ല, അത് കീറി പോകത്തേ ഉള്ളൂ.
ഞാൻ ഞാൻ ചുറ്റി നോക്കി ചുറ്റി കളഞ്ഞ.
ഇത് പ്ലാസ്റ്റിക് കൂടെ ഉള്ളതുകൊണ്ടാണ് ഞാനും കീറാൻ, അല്ലെ ഞാനും കീറിക്കളയത്തുള്ളൂ. ഏക്കാലും ദൈവം ഞങ്ങൾക്ക് തന്നത്.
ശരി, എന്താണ് നമ്മളെ ഇവിടെ ആൾക്കാർക്ക്, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഓട്ടോ ചേട്ടന്മാർക്കൊക്കെ കൊടുക്കുന്നത്?
കൊടുക്കുന്നതെന്ന് വെച്ചാൽ അതിനുള്ളതൊന്നുമില്ല. ഞങ്ങളുടെ ഉള്ള വീതം ഞങ്ങൾ ചെയ്യും.
അതെ അതെ
ഞങ്ങളെല്ലാവരും നേരത്തെ ഓരോന്നൊക്കെ ചെയ്യും. ഓരോരുത്തർ മേലാഴി വരുമ്പോഴൊക്കെ ഞങ്ങൾ പൈസയൊക്കെ സഹായിക്കുന്നത് ഞങ്ങളെക്കാൾ ഉണ്ടാകുന്ന പോലെ.
അതെ അതെ.
ഇതിപ്പോ അങ്ങനെ വാരിക്കോരി ചെയ്യാനായിട്ടില്ല. പതിനഞ്ച് ലക്ഷം രൂപ, അറുപത്തിമൂന്ന് ലക്ഷം രൂപ കിട്ടുമെന്ന് പറഞ്ഞ് പതിനഞ്ച് രൂപ വെച്ച് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കിട്ടും.
ടിക്കറ്റിന്റെ നമ്പർ ഓർക്കുന്നുണ്ടോ?
നമ്പറുണ്ട്, ഫോണുണ്ട്, നമ്പറുണ്ട്.
ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. വീട്ടിലെ കാര്യങ്ങളൊക്കെ എന്താണ്?
ആ വീട്ടിൽ രണ്ട് വീടൊന്നും കുഴപ്പമില്ല, രണ്ട് പെമ്പിള്ളേരാണ്, പഠിക്കുകയാണ്.
വീടൊക്കെ
പിന്നെ അവരുടെ കല്യാണ ആവശ്യത്തിനൊക്കെ ചിലവാക്കാന്നുള്ള ഇതാണ്.
അതിൽ നാല് പേര് കൂടി ചേർന്ന് എടുത്തതുകൊണ്ടൊരു അതൊരു സന്തോഷം.
ഉറപ്പാണ്. നാല് പേർ കിട്ടിയില്ലേ?
ആ
ഒരാൾക്കല്ല, എല്ലാവരും എല്ലാവരുടെയും എല്ലാവരും സാധാരണക്കാരാണ്. നാല് കൂട്ടരും ചെയ്യും, നാല് പേര് ചെയ്യും.
ആ എക്സ് എക്സ് മുന്നൂറ്റി നാൽപ്പത് നാനൂറ്റി അറുപത് നിങ്ങളുടെ ഭാഗ്യ നമ്പറാണ്.
അതാ
കാരണം കളഞ്ഞ സംഭവം നമ്മുടെ കയ്യിൽ നിന്ന് പോയതാ. ഞാൻ ഞാൻ ചുറ്റി കളഞ്ഞതാണ്.
കയ്യിൽ നിന്ന് പോയതാ.
ആ ഈ
ഇവൻ ഇവർ രണ്ടുപേരും നോക്കി, ഇവൻ കളയുവാണെങ്കിൽ നമുക്കൊന്നും ചോ ഞാൻ ചോദിക്കത്തില്ല.
പക്ഷെ പ്ലാസ്റ്റിക്കിലായിരുന്നെ കീറി കളഞ്ഞാ ഞാൻ ഉള്ള കാര്യം പറഞ്ഞു.
വെച്ചാ ഇല്ല,
ഞാൻ നോക്കിയിട്ട് ഞങ്ങൾ അയ്യായിരം പേര് നോക്കും, നമ്മൾ ആ കീറി കളയുക
അത് ഞങ്ങൾക്ക് ദൈവം തന്ന്, പള്ളിപ്പുറത്താലുമ്പോ ഞങ്ങൾക്ക് തന്ന്. ഇനി ആദ്യം പൈസ കിട്ടുമ്പോൾ അമ്പലത്തിൽ ഒരു പ്രസാദ കൂട്ട് നടത്തണം. ഒരു നല്ല രീതിയിൽ പ്രസാദ കൂട്ട് നടത്തി ചെയ്യണമെന്നാണ്
ഞങ്ങളുടെ ആഗ്രഹം.
ഏതായാലും എന്ന് പ്രാർത്ഥിക്കുന്ന അമ്മ തന്നെ.
അമ്മ അമ്മ ഞങ്ങൾക്ക് തന്നാണ്.
ഇനി ഇവരുടെയൊക്കെ പ്രാരാബ്ദം എങ്ങനെ? ഷമീറൊക്കെ എങ്ങനെ? അവരും വാടക വീട്.
ഷമീർ വാടക വീടാ, പ്രസാദേട്ടൻ വാടക വീടാണ്, കൂലി വണ്ടി ഓടിക്കുന്നത്. പുള്ളി ഒരു അസുഖക്കാരനൊക്കെയാണ്, ഇപ്പോഴും വലിയ അവസ്ഥയിൽ നിൽക്കുക. ഷമീർ പ്രാരബ്ധക്കാരന്, രണ്ട് പെൺപിള്ളേരെ ഷമീറിനും. ഷമീറും വാടക വീടില്ല.
എല്ലാവരും സാധാരണക്കാര്, സാമ്പത്തികപരമായിട്ട് എല്ലാവരും പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർ തന്നെ.
ഇപ്പം ഓട്ടത്തിലെ തിരക്കുമുണ്ട്. ഈ സമയത്ത് നിങ്ങൾ ഓടാനും കൂടി വന്നിട്ടുണ്ട്.
ആ പിന്നെ ഓടാം, പിന്നെ ഓടാതിരിക്കാം, ഇതല്ലേ ഞങ്ങളുടെ ജീവിതമാർഗം, അത് കളയാൻ പറ്റത്തില്ലല്ലോ.
ആ പിറ്റേ ദിവസം തന്നെ നിങ്ങൾ
പിന്നെ ഓടി,
അന്നേരം
ഒരു ദിവസം
പിന്നെ ഞങ്ങൾ ഓടി.
ഓടുന്നു, ഞങ്ങൾ അന്നേരം ഓടാൻ ഓടുന്നില്ലായിരുന്നു.
ഇതൊക്കെ അടയ്ക്കേണ്ടി വരുമോ? ഈ ഇപ്പം അടവൊക്കെ ഉണ്ടോ? പലി ഈ എന്താ പറയാ,
ഇതുണ്ട്, എനിക്ക് ലോണുണ്ട്, പതിനായിരം രൂപ ലോണുണ്ട്. അത് തന്നെ എടുക്കുമ്പോൾ നമുക്കൊരു പകുതി ആശ്വാസമാവും ആധാരം എടുക്കുമ്പോൾ തന്നെ. പിന്നെ
മിക്കവാറും ഈ ഓട്ടോറിക്ഷക്കാരെന്ന് പറയുമ്പോൾ എപ്പോഴും ടെൻഷനൊക്കെ ആയിട്ട് ഇരിക്കുന്ന സമയമാവും. കാരണം ഓട്ടം ഉണ്ടാവില്ല.
പിന്നെ ബ്ലേഡുണ്ട് കേട്ടോ, ബ്ലേഡും വേറെ ഉണ്ട്. എല്ലാം കൂടെ ഒരു അമ്പതിനായിരം രൂപ അതും പിരിവുണ്ട്. ഇപ്പം ദൈവം സഹായിച്ച് എല്ലാം വീട്ടാൻ പറ്റും.
മുന്നോട്ട് ഇനി ഓട്ടോറിക്ഷ പ്രസ്ഥാനമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല, കാരണം എല്ലാവർക്കും വണ്ടിയുണ്ട്, ടൂ വീലർ ഇല്ലാത്ത ആൾക്കാരില്ലല്ലോ. അതുകൊണ്ട് ഈ മേഖലയൊക്കെ കാലക്രമേണ നിന്ന് പോകും. ആ സാധാരണ നമുക്കൊരു അഞ്ചര കഴിക്കാൻ അന്നു കഴിക്കാനുള്ള ഇതേ ഉള്ളൂ ഇപ്പം സത്യം പറഞ്ഞാൽ. വലിയ മെച്ചമൊന്നുമില്ല, അങ്ങനെ പോകുന്നു.
ശരിക്കും ഇവർ പറഞ്ഞതുപോലെ അന്നന്നത്തെ ജീവിതത്തിന് വേണ്ടി അല്ലെങ്കിൽ വരുമാനത്തിന് വേണ്ടി ഇറങ്ങിയവരാണ്. എല്ലാവർക്കും ഇവർ സാധാരണക്കാരായ ആളുകളാണ്. ഒരുപാട് പ്രാരാബ്ദങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ നിറഞ്ഞ ആ ജീവിതത്തിലേക്കാണ് ഇവർക്കൊരു സമ്മാനം ഭാഗ്യദേവതയുടെ രൂപത്തിൽ എത്തിയിരിക്കുന്നത്. ഇവർ വലിയ സന്തോഷം ആയി മാറിയിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ അവർക്കുണ്ട്. ഒപ്പം തന്നെ അവരുടെ സുഹൃത്തുക്കളെയും ഈ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലുള്ള സാധാരണക്കാരെ ഒക്കെ സഹായിക്കണമെന്ന ഒരു വലിയ മനസ്സിന്റെ ഉടമകൾക്ക് കൂടിയാണ് ഇത്തരത്തിലൊരു സമ്മാനം, പുതുവത്സര ക്രിസ്മസ് പുതുവത്സര ബമ്പർ സമ്മാനം തേടിയെത്തിയിരിക്കുന്നത്. ക്യാമറമാൻ ജിതിനൊപ്പം C R Shyam, Marunadan Malayali, Kottayam.